എലിസബത്തിനെ കുറിച്ച് എനിക്കൊരു കുറ്റവും പറയാനില്ല. Elizabeth വളരെ നല്ലൊരു സ്ത്രീയാണെന്ന് മുൻപൊരിക്കൽ Bala പറഞ്ഞിട്ടുണ്ടായിരുന്നു. Bala അത് പറയാൻ കാരണമുണ്ട്. എലിസബത്തും ബാലയും തമ്മിൽ പിരിഞ്ഞതിന് ശേഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ബാലയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ബാലയ്ക്ക് കരൾ സംബന്ധമായ രോഗമുണ്ടായതും അപ്പോഴായിരുന്നു. എന്നാൽ ആ സമയത്ത് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഒപ്പം നിന്നത് ശരിക്കും പറഞ്ഞാൽ Elizabeth ആയിരുന്നു. ആരുമില്ലാതിരുന്നുവെങ്കിൽ ബാലയുടെ അമ്മ ഒറ്റപ്പെട്ടു പോയേനെ. എന്നാൽ ആ സമയത്ത് Elizabeth കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എലിസബത്തിനെ ഒരിക്കലും മറക്കാനാകില്ല എന്നാണ് Bala പറയുന്നത്. ബാലയുടെ ഓർമ്മയിൽ എന്നും തിങ്ങി നിൽക്കുന്ന ഒരാൾ തന്നെയാണ് Elizabeth എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ എലിസബത്തിനോട് ഒരു വിരോധവും എനിക്കില്ല എന്ന് കൂടി Bala പറയുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതോടൊപ്പം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ബാലയുടെ ഈ വാക്കുകൾ പ്രേക്ഷകരുടെ ഇടയിൽ പോലും വൈറലായി മാറുന്നു. പ്രേക്ഷകർക്ക് പോലും മനസ്സിലാകുന്ന രീതി അതാണ് ഇപ്പോൾ Bala പറയുന്നത്. പഴയ ബാലയായി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയോ എന്നാണ് ഞങ്ങളുടെ സംശയം. ഞങ്ങളും അതാണ് ആഗ്രഹിച്ചത്. അത് കിട്ടിയാൽ ഞങ്ങളും സന്തുഷ്ടരാണ് എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ബാലയുടെ ഈ സന്തോഷ വാർത്ത. ബാലയോടൊപ്പം പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ബാലയും എലിസബത്തും തമ്മിലുള്ള സംസാരവും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലും വിരോധമില്ല എന്ന് പരസ്പര വിശ്വാസത്തോടെ പറയുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. എലിസബത്തിനോട് ബഹുമാനമെന്ന് Bala എപ്പോഴും വെളിപ്പെടുത്തുന്നു. മുൻ ഭാര്യമാരെ മറക്കാൻ നടനോട് ആരാധകർ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. വിവാഹ ജീവിതത്തിൽ 2 തവണ പരാജയപ്പെട്ട വ്യക്തിയാണ് നടൻ Bala. ബന്ധങ്ങളിലെ വിള്ളൽ ബാലയുടെ മനസ്സിന് മാത്രമല്ല കരിയറിനെയും സാരമായി ബാധിച്ചിരുന്നു. ആദ്യ ഭാര്യയായ അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം അതിൽ നിന്നും പുറത്തു കടക്കാൻ നടന് 10 വർഷത്തോളം സമയമെടുത്തു. അതിനിടയിൽ കരിയറിൽ പോലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു കാലത്ത് മലയാളത്തിൽ ഒട്ടുമിക്ക സിനിമകളിലും Bala ഭാഗമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് പറയുന്നതാണ് സത്യം. നിയമപരമായി വിവാഹിതരായിട്ടല്ലാത്തതിനാൽ തന്നെ അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയപ്പോഴുണ്ടായ കോലാഹലങ്ങളൊന്നും എലിസബത്തുമായി Bala ബന്ധം വേർപെടുത്തിയപ്പോൾ ഉണ്ടായിരുന്നില്ല. വേർപിരിയാനുള്ള കാരണവും പോലും ഇതുപോലെ തന്നെ ഇരുവരും ഇരുവരെ ഇവിടെ തുറന്നു പറഞ്ഞിട്ടില്ല. പരസ്പരം ബഹുമാനത്തോടെ വേർപിരിഞ്ഞുവെന്ന തരത്തിലാണ് Bala പലപ്പോഴും എലിസബത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുള്ളത്. എന്നാൽ ബാലയിൽ നിന്നും അകന്ന ശേഷം Elizabeth സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോകളെല്ലാം ചർച്ചയായിരുന്നു. സ്വന്തം പങ്കാളിയിൽ നിന്ന് താൻ എന്തൊക്കെ അനുഭവിച്ചു എന്ന് പറയാതെ തന്നെ പറഞ്ഞു പോകും പോലെയാണ് Elizabeth സംസാരിക്കുന്നത്. മാത്രമല്ല, ബാലയുടെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായി അവരുടെ കുടുംബവുമായി നല്ല സൗഹൃദത്തിലാണ് Elizabeth. അന്ന് Bala ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അമൃത വന്നപ്പോഴായിരുന്നു കൂടുതലും സൗഹൃദത്തിൽ നിന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ പോലും വൈറലാകുന്ന വാക്കുകൾ ഇപ്പോൾ പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എലിസബത്തിന്റെ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നു. എലിസബത്തും ബാലയും വളരെയധികം നല്ല സുഹൃത്തുക്കളായി തന്നെ തുടരണമെന്നാണ് ഞങ്ങളുടെയും ആഗ്രഹമെന്ന് അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.